കൃത്യമായ കണക്കില്ല എന്ന് പറഞ്ഞാൽ കണക്കില്ല എന്ന് നിങ്ങൾ പ്രസിദ്ധീകരിക്കരുത്. കൃത്യമായ കണക്കുകളിലൂടെ തന്നെ പോകുന്നുണ്ട്. നമുക്ക് ലഭ്യമായ കണക്ക് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. ആ സ്ഥിരീകരിക്കേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അറിയിക്കുകയായിരിക്കും നല്ലത്. അതൊരു ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഒരു മോഡ് ഓഫ് ഓപ്പറൻറ്റി എന്നുള്ള വിധത്തിൽ കരുതിയാൽ മതി.
പക്ഷേ വേറെ കാര്യം, ഈ വിവരങ്ങൾ ലഭ്യമാകാനുള്ള ഒരു പ്രശ്നം, പ്രതിസന്ധി എപ്പോഴും അറിയാലോ. PRDയിലേക്ക് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അവിടെ നിന്ന് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ അതിനൊരു കോർഡിനേഷൻ ഉണ്ടാക്കുമോ? മാധ്യമങ്ങൾ
കോർഡിനേഷൻ ഉണ്ടാക്കും. ഇപ്പോൾ കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ നിന്ന് ലഭ്യമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ അപ്പം തന്നെ കൊടുക്കണം എന്ന നിർദ്ദേശം ഞാനിപ്പോൾ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായ വിവരം കിട്ടിയില്ലെങ്കിൽ ഓരോരുത്തരും അവരുടെ കയ്യിൽ കിട്ടുന്ന വിവരങ്ങൾ കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ഇടവേളകളില്ലാത്ത വിധം ഈ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാൻ അവിടെ തന്നെ റവന്യൂ വകുപ്പിന് ഒരു സംവിധാനം ഉണ്ടാക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
ട്രെയിൻഡായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ സിവിൽ ഡിഫൻസ് ഫോഴ്സ് പോലെയുള്ള സംവിധാനങ്ങളാണ്.
അതെ, നമ്മുടെ കയ്യിൽ ഒരുപാട് സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സിവിൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ട്, ഈ പരിചയം മുമ്പുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നം എങ്കിൽ ആളുകളുടെ മനുഷ്യസ്നേഹം കൊണ്ട് എല്ലാവരും കൂടി അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഒരു യാത്ര തിരിച്ചാൽ ഇവർക്ക് കൂടി പോകേണ്ട വഴികൾ അടയുന്നു എന്നുള്ള പ്രശ്നമുള്ളതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ.
കാരണം ഇടയ്ക്ക് രക്ഷാപ്രവർത്തകർ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നൊരു വിവരം കിട്ടിയിരുന്നു, വീണ്ടും മണ്ണിടിഞ്ഞു വന്നിട്ട്.
അല്ല, ഞാനതാ പറഞ്ഞത്, മൂന്നാമത്തെ ഉരുളും പൊട്ടി. അപ്പോൾ മണ്ണിടിയാനുള്ള സാധ്യത ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളവിടെ നല്ലതുപോലെ പ്രവർത്തിച്ചിരുന്ന ആളുകളായതുകൊണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോകാൻ നേരത്തെ ഉണ്ടായിരുന്ന 2018-ലെയും 2019-ലെയും ഒക്കെ ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വഴിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ 2019-ലെ ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ ചുരങ്ങളും ഒരുമിച്ചിടിഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കളക്ടറെ തന്നെ നമ്മൾ ഹെലികോപ്റ്ററിൽ കോഴിക്കോട് നിന്ന് മാനന്തവാടിയിലേക്ക് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ ആളുകൾ അനാവശ്യമായി ഈ കാണുന്ന വാർത്തകളെല്ലാം വെച്ച് നേരെ അങ്ങോട്ട് തിരിക്കുക എന്നുള്ള സംവിധാനം നടത്തുന്നതിന് പകരം അവരവരുടെ കേന്ദ്രങ്ങളിൽ സുരക്ഷിതമാകുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്.
മിനിസ്റ്റർ, ഒരു കാര്യം ഞാൻ വൈകുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഈ എയർ ലിഫ്റ്റിംഗ്, അതായത് ഹെലികോപ്റ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരാനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ നീക്കം എന്താണ് ഇപ്പോൾ?
ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ അറിവനുസരിച്ച് സുളൂരിലെ ക്യാമ്പസിൽ നിന്ന്, എയർഫോഴ്സിൻ്റെ ക്യാമ്പസിൽ നിന്ന് 7 മണി കഴിയുന്നതോടുകൂടി രണ്ട് പിന്നെ വാഹനങ്ങൾ അവിടെ നിന്ന് തിരിക്കും. ഒന്ന് ALH എന്ന് പറയുന്ന അഡ്വാൻസ് ലൈഫ് ഹെലികോപ്റ്ററാണ്. മറ്റൊന്ന് കുറച്ചുകൂടി കൂടുതൽ ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള MI-17 ആണ്. ഒരു ചെറു വിമാനമാണ്. ഈ രണ്ടും അങ്ങോട്ട് തിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഒരു ആകാശ ചിത്രം നമുക്ക് ലഭ്യമാവുക എന്നുള്ളതാണ്. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കും ആദ്യം നടത്തുക. SKMJ എന്ന് പറയുന്ന കൽപ്പറ്റയിലെ സ്കൂളിലേക്കുള്ള ഗ്രൗണ്ടിൽ ഈ രണ്ട് ഹെലി സംവിധാനങ്ങളും എയർലിഫ്റ്റ് സംവിധാനങ്ങളും ആദ്യം എത്തിച്ചേരാനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ക്രമീകരണങ്ങൾ, ഗ്രൗണ്ട് ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ചെറിയ നേരം കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഓക്കെ. പോരെ.
MI-17 ഹെലികോപ്റ്ററിന്റെ ഉദ്ദേശിച്ചത്.
ഹെലികോപ്റ്ററല്ല, ചെറു വിമാനമാണത്. ഹെലികോപ്റ്ററിനേക്കാൾ MI-17 ഹെലികോപ്റ്റർ തന്നെ.
ഹെലികോപ്റ്ററല്ലേ?
എന്നാൽ ഈ പറയുന്ന എയർ ലിഫ്റ്റിങ്ങിൻ്റെ ALH പോലെ ചെറുതല്ല, കുറച്ചും കൂടി വലിയ. നമ്മളിപ്പോൾ അങ്ങനത്തെ ഈ എന്താ പറയുക, നമ്മുടെ ചോപ്സ് ഒക്കെ പോലെയുള്ള ഒരു കുറച്ചും കൂടി എയർഫോഴ്സിൻ്റെ തന്നെ, രണ്ട് എയർഫോഴ്സിൻ്റെ.
ഇത് എയർഫോഴ്സിന്റെ.
മിനിസ്റ്റർ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടോ?
അതെ അതെ, ഞാനങ്ങോട്ട് തിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഇവിടെ നിന്ന് ആ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്ററും മുഹമ്മദ് റിയാസും ഞങ്ങൾ മൂന്ന് പേരും കിട്ടാവുന്ന ആദ്യത്തെ ആകാശ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. ബഹുമാനപ്പെട്ട AK ശശീന്ദ്രനും അതുപോലെ തന്നെ കടന്നപ്പള്ളിയും അങ്ങോട്ട് ഇപ്പോൾ കരമാർഗം അങ്ങോട്ട്, കാർമാർഗം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അവർ കുറഞ്ഞ നേരം കൊണ്ട് എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.